കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
വിമർശനങ്ങൾക്കുള്ള ശക്തമായ മറുപടി മൈതാനത്ത് ബാറ്റ് കൊണ്ട് നൽകി മലയാളി താരം സഞ്ജു സാംസൺ. ദുലീപ് ട്രോഫിയിലെ ഇന്ത്യ ഡിയുടെ ഇന്ത്യ ബി ടീമിനെതിരായ മത്സരത്തിൽ ഒരു തട്ടുപൊളിപ്പൻ സെഞ്ചുറി സ്വന്തമാക്കിയാണ് സഞ്ജു സാംസൺ തന്റെ വിമർശകർക്കുള്ള മറുപടി നൽകിയത്. മത്സരത്തിൽ ഇന്ത്യ ഡി ടീമിനായി ഒരു ഏകദിന സ്റ്റൈൽ ഇന്നിംഗ്സാണ് സഞ്ജു കളിച്ചത്. മത്സരത്തിൽ ആറാം നമ്പറിലായിരുന്നു സഞ്ജു സാംസൺ ക്രീസിലെത്തിയത്. ഇന്ത്യ ഡി വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് സഞ്ജു ക്രീസിലേക്ക് എത്തിയത്. തന്റേതായ ശൈലിയിൽ കൃത്യമായി ബൗണ്ടറികൾ സ്വന്തമാക്കിയാണ് സഞ്ജു ഇന്നിംഗ്സ് മുൻപിലേക്ക് കൊണ്ടുപോയത്. പ്രതിരോധാത്മക സമീപനത്തിലുപരിയായി ആക്രമണ മനോഭാവം തന്നെ മത്സരത്തിൽ പുലർത്താൻ സഞ്ജുവിന് സാധിച്ചു. മത്സരത്തിന്റെ ആദ്യ ദിവസം ഇന്ത്യ ബി ടീമിലെ മുഴുവൻ ബോളർമാരെയും പ്രഹരിച്ചാണ് സഞ്ജു അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കിയത്. ആദ്യ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ 83 പന്തുകളിൽ 89 റൺസുമായി സഞ്ജു പുറത്താവാതെ നിൽക്കുകയായിരുന്നു. ശേഷം ഇതേ പ്രകടനം സഞ്ജു രണ്ടാം ദിവസവും പുറത്തെടുത്തു. മത്സരത്തിൽ 101 പന്തുകളിൽ നിന്നാണ് സഞ്ജു 106 റൺസ് സ്വന്തമാക്കിയത്. 12 ബൗണ്ടറികളും 3 പടുകൂറ്റൻ സിക്സറുകളുമാണ് സഞ്ജു സാംസന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടത്. ഒരു ടെസ്റ്റ് മത്സരമായിരുന്നിട്ട് കൂടി 104 എന്ന വമ്പൻ സ്ട്രൈക്ക് റേറ്റിൽ സെഞ്ചുറി സ്വന്തമാക്കാൻ സഞ്ജുവിന് സാധിച്ചു. നായകൻ ശ്രേയസ് അയ്യർ അടക്കം പൂർണ്ണമായും പരാജയപ്പെട്ട മത്സരത്തിൽ ടീമിനെ കൈപിടിച്ചു കയറ്റാൻ സഞ്ജു സാംസന് സാധിച്ചിട്ടുണ്ട്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഡിയെ 349 എന്ന ഭേദപ്പെട്ട സ്കോറിലെത്തിച്ചത് സഞ്ജുവിന്റെ തട്ടുപൊളിപ്പൻ പ്രകടനം തന്നെയായിരുന്നു. മത്സരത്തിൽ സഞ്ജുവിനൊപ്പം ഇന്ത്യ ഡി ടീമിനായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചത് മുൻനിര ബാറ്റർമാരായ ദേവദത്ത് പടിക്കലും KS ഭരതും റിക്കി ഭുയിയുമായിരുന്നു. മൂവരും മത്സരത്തിൽ അർദ്ധ സെഞ്ചുറികൾ സ്വന്തമാക്കുകയുണ്ടായി. എന്നാൽ പിന്നീടെത്തിയ നായകൻ ശ്രേയസ് അയ്യർ പൂജ്യനായി മടങ്ങിയത് ആരാധകർക്ക് വലിയ നിരാശയുണ്ടാക്കി. ഇതിനുശേഷമാണ് മലയാളി താരം സഞ്ജുവിന്റെ മാസ്റ്റർ പീസ് ഇന്നിംഗ്സ് പിറന്നത്. ടൂർണമെന്റിൽ ഇന്ത്യ ഡിയുടെ ആദ്യ മത്സരത്തിൽ സഞ്ജുവിന് കളിക്കാൻ അവസരം ലഭിച്ചിരുന്നില്ല. ശേഷം രണ്ടാം മത്സരത്തിൽ അവസരം ലഭിച്ചിരുന്നുവെങ്കിലും ആദ്യ ഇന്നിംഗ്സിൽ കേവലം 5 റൺസ് മാത്രം സ്വന്തമാക്കി സഞ്ജു മടങ്ങുകയുണ്ടായി. ഇതിന് പിന്നാലെ വലിയ വിമർശനങ്ങളായിരുന്നു സഞ്ജുവിനെതിരെ ഉയർന്നത്. ലഭിക്കുന്ന അവസരങ്ങൾ കൃത്യമായി മുതലാക്കാൻ സഞ്ജുവിന് സാധിക്കാതെ വരുന്നുണ്ട് എന്ന് പലരും വിമർശിച്ചു. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഭേദപ്പെട്ട പ്രകടനം സഞ്ജു പുറത്തെടുത്തിരുന്നു. 45 പന്തുകളിൽ 40 റൺസ് സഞ്ജു സ്വന്തമാക്കി. പക്ഷേ ഈ വിമർശനങ്ങൾ സഞ്ജുവിന് വിട്ടുപോയില്ല. എന്നാൽ അടുത്ത മത്സരത്തിൽ ഒരു വെടിക്കെട്ട് സെഞ്ചുറി നേടി എല്ലാവർക്കുമുള്ള മറുപടി മലയാളി താരം നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ അവഗണിച്ചവർക്കുള്ള ഇന്നിംഗ്സാണ് സഞ്ജു മത്സരത്തിൽ കാഴ്ചവെച്ചത്.